ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് മയോണൈസ് റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഞാൻ പറയുന്ന ഓരോ പോയിന്റും ശ്രദ്ധിച്ചിട്ട് കേൾക്കണം. അപ്പം അതിനും വേണ്ടിയിട്ട് നമുക്കിവിടെ വേണ്ടത് മുട്ട. അപ്പോൾ എടുക്കുന്ന മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. പിന്നെ മിക്സിൻ്റെ ജാർ എടുക്കുമ്പോൾ കുഞ്ഞു ജാറുണ്ടല്ലോ, ചട്നി ജാർ, അത് എടുക്കണം. അത് നല്ലപോലെ തുടച്ചിട്ട് ഉണക്കിയിട്ട് എടുക്കണം. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ടയുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്ത പിന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ് ഞാനിവിടെ ഉപ്പിട്ടിനത്. അത്ര തന്നെ പഞ്ചാരയും അത്ര തന്നെ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിന്. പിന്നെ വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളി, അതും ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് അതും ഞാൻ ഇട്ട് കൊടുത്ത പിന്നെ ഫുള്ള് സ്പീഡിൽ തന്നെ ഞാൻ പതിനഞ്ച് സെക്കൻഡ് ഒന്ന് അടിച്ചിട്ടെടുത്ത്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. റിഫൈൻഡ് ഓയിൽ, അതായത് ഫ്ലേവർ ഇല്ലാത്ത എണ്ണ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ അരക്കപ്പാന്ന് എടുത്തിനത്. എന്നിട്ട് നാലിൽ ഒരു ഭാഗം ഇതിലേക്ക് ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എന്താക്കണം, ഫുള്ള് സ്പീഡിൽ പതിനഞ്ച് സെക്കൻഡ് വീണ്ടും ഒന്ന് കറക്കിയിട്ട് എടുക്കണം. കറക്കിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇനി രണ്ടാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും പതിനഞ്ച് സെക്കൻഡ് ഫുൾ സ്പീഡിലൊന്ന് കറക്കിയിട്ട് എടുക്കണം. അങ്ങനെ നാല് കൂട്ടമാണ് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടല്ലോ, അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഫുള്ള് സ്പീഡിൽ തന്നെ കറക്കിയിട്ട് എടുക്കണം. അപ്പം തന്നെ ഏകദേശം മയോണൈസ് നല്ലൊരു പരുവത്തിലായിട്ട് കിട്ടും. അപ്പം ഈ ഒരു പരുവം മതിയെങ്കിൽ നമുക്കിനി എണ്ണ അടിച്ചിട്ട് ബ്ലെൻഡ് ചെയ്യണ്ട. അപ്പം നമുക്കിങ്ങനെ ഉപയോഗിക്കാം. ഞാൻ കുറച്ചും കൂടി കട്ടിക്കാന്ന് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഭാഗം, അതായത് നാലാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഫുള്ള് സ്പീഡിൽ തന്നെ പതിനഞ്ച് സെക്കൻഡ്, കൂടുതലൊന്നും ആയിപ്പോണ്ട, ഓരോ പ്രാവശ്യം പതിനഞ്ച് സെക്കൻഡാണ് ബ്ലെൻഡ് ചെയ്യേണ്ടത്. ദാ ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാ? ഇനി നമുക്കിതെന്താക്കാം, ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കുഞ്ഞു മക്കൾക്ക് പോലും ഞാൻ പറയുന്ന പോലെ ചെയ്തെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും, സക്സസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുവരെ ശരിയാവാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഒരു മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനി സക്സസ് ആയെങ്കിൽ നമുക്ക് എന്താക്കാം, വീണ്ടും രണ്ട് മുട്ടൻ്റെ ചെയ്യാം. അങ്ങനെയാണ് നമ്മ പഠിക്കൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിനെങ്കിൽ ഇപ്പം നിന്ന് ഹൈപ്പ് എന്ന ഓപ്ഷനില്ലേ, അതൊന്ന് എനേബിൾ ആക്കിയത് എനിക്ക് വളരെ ഉപകാരമാണ് അത് ചെയ്താൽ. അതുകൊണ്ടാണ് ഞാൻ ഹൈപ്പിൻ്റെ കാര്യം മാത്രം പറയുന്നത്. പിന്നെ പറ്റുമെങ്കിൽ ഷെയർ ആക്കിയത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം അത്, അപ്പോൾ എല്ലാം നിങ്ങളെ ഇഷ്ടം തന്നെ. അപ്പോൾ എൻ്റെ പുതിയ ചാനലല്ലേ, അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പീസെല്ലാം ഞാൻ കൊണ്ടുവരണ്ടേ. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാഹ്.